ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ എന്നും പ്രയാസങ്ങൾ വരുന്നതെന്ന്, അല്ലേ? വാസ്തവത്തിൽ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകും. എന്നാൽ അത് ഒരേപോലെയുള്ള പ്രയാസങ്ങളായിക്കൊള്ളണമെന്നില്ല. അതായത് ഞാൻ അനുഭവിക്കുന്ന പ്രയാസമാവില്ല നീ അനുഭവിക്കുന്നത്. ഓരോരുത്തരുടെയും ജീവിത രീതി തന്നെ വ്യത്യസ്തമാണ്, അല്ലേ? അതുപോലെ പ്രശ്നങ്ങളും വ്യത്യസ്തമായിരിക്കും. ഒരു വജ്രം അതിൻ്റെ റോ മെറ്റീരിയൽ ആകുമ്പോൾ കാണാൻ കല്ല് പോലെ ഉണ്ടാവുള്ളൂ, അല്ലേ? എന്നാൽ അത് പല പ്രോസസ്സുകളിലൂടെ മിനുസമാക്കി അതിനെ കഷ്ണങ്ങളാക്കി അരികുവശമൊക്കെ ഷേപ്പാക്കി അതിനെ ആ ഒരു ഡയമണ്ട് ഷേപ്പിലേക്കാക്കി എടുക്കുന്ന സമയത്താണ് അത് മൂല്യവത്താകുന്ന ഒന്നായിട്ട് മാറുന്നത്, അല്ലേ? ഇപ്രകാരം നിങ്ങളുടെ ഹൃദയത്തെ സ്ഫുടം ചെയ്തെടുക്കാൻ വേണ്ടി പല പ്രോസസ്സുകളിലൂടെയും കടന്നു പോകേണ്ടി വരും. പല വേദനകളും പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ പല വേദനകളിലൂടെ കടന്നു പോയാലേ ശക്തമായ ഒരു നിങ്ങളെ നിങ്ങൾക്ക് കാണാനാവുകയുള്ളൂ. A best version of you നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ വേണ്ടി പല അനുഭവ സമ്പത്തും വേണം. മറ്റുള്ളവർ പറഞ്ഞു കേട്ട അറിവുകൾ പലതും കെട്ടുകഥകളായിട്ടാണ് നമുക്ക് തോന്നുക. അത് ഒരിക്കൽ നമ്മുടെ ലൈഫിൽ സംഭവിക്കും വരെ മാത്രം. സോ ഇത് റിയലൈസ് ചെയ്യുക. പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇതെല്ലാം തന്നെ എല്ലാ മനുഷ്യരും തരണം ചെയ്യേണ്ടിയിരിക്കുന്ന ഒന്നാണ്. എന്നാൽ നമ്മൾ അത് മാത്രം ഫോക്കസ് ചെയ്യാതെ നമ്മുടെ മനസ്സിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ അല്ലെങ്കിൽ ഹാപ്പി ആകാൻ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ ആ ദിവസത്തെ നിങ്ങൾ കുറ്റപ്പെടുത്താതെ ഓരോ ദിവസത്തിൻ്റെ ആരംഭത്തെ മൂല്യവത്താക്കി മാറ്റാൻ ശ്രമിക്കുക. ഓരോ ദിനാരംഭവും പ്രൊഡക്റ്റീവാക്കി പോസിറ്റീവായി എഴുന്നേൽക്കുമ്പോൾ ആ ദിവസം നിങ്ങളിൽ ഐശ്വര്യം നിറഞ്ഞതായി മാറും. So be happy always. Thanks for watching.